Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു മാമ്പഴ പുട്ടുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മാമ്പഴം കൂടുതലായിട്ട് കിട്ടുന്ന സമയങ്ങളിൽ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സ്വാദിഷ്ടമായ മാമ്പഴപ്പുട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മാങ്ങ നമ്മളിതുപോലെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതിനകത്തോട്ട് വെള്ളമോ വേറെ ഒന്നും നിങ്ങൾ ചേർത്ത് വിടാം കേട്ടോ. മാമ്പ മാമ്പഴത്തിൻ്റെ അതേ ആ ടേസ്റ്റ് മാത്രമേ കിട്ടാവുള്ളൂ. അപ്പോൾ ദേ മാമ്പഴം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് അരിപ്പൊടിയാണ്. അരിപ്പൊടിയോ തരിയുള്ള പുട്ടുപൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. പുട്ടിനുള്ള പൊടിയെടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ചേർത്തതിന് ശേഷം കുറച്ച് മാമ്പഴം നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്നതിന് ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്താലും മതി കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കൈ കൊണ്ട് ചെയ്താലും മതി. കുറച്ച് നേരം നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. ഇപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് തേങ്ങ ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് അത് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് അരിപ്പൊടിയായിരിക്കും. അപ്പോൾ നല്ലപോലെ പുട്ടുപൊടി നന്നായിട്ടായിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ ചിരട്ട പുട്ടാട്ടം ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ചില്ലൊക്കെ ഇട്ടതിന് ശേഷം നേരെ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ടതിന് ശേഷം ഇവിടെ വേണേൽ കുറച്ച് നിങ്ങൾക്ക് മാമ്പഴം സ്ലൈസ് ചെയ്ത് വെച്ച് കൊടുക്കുക. എനിക്കത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ മാമ്പഴത്തിൻ്റെ നമ്മൾ ചാറൊക്കെ ചേർത്തിട്ടുള്ള പുട്ടുപൊടി നനച്ചത് ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. ഇങ്ങനെ പുട്ടിൻ്റെ മാവ് ഇങ്ങനെ ഇടുക. അതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ മാമ്പഴം ഇടാം, തേങ്ങ ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെയാണ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം വെച്ചിട്ട് നമുക്കൊന്ന് കുക്കറിൻ്റെ വിസിൽ മാറ്റിയിട്ട് അതിനകത്ത് വെച്ചൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇപ്പോൾ ആവി കയറ്റി നല്ല സ്മെല്ലൊക്കെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള മാമ്പഴപ്പുട്ട് റെഡിയായിരിക്കുകയാണ്. നമുക്ക് നേരെ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് കഴിക്കാം. ഇങ്ങനെ നമ്മൾ മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് മാമ്പഴത്തിൻ്റെ സ്ലൈസൊക്കെ കൂടി ചേർത്ത് കുഴച്ച് കഴിക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സാധാ പുട്ടിൻ്റെ കൂടെ ആയാലും മാമ്പഴം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.